പുതിയ വാക്കത്തി ഒരെണ്ണം മേടിച്ചിട്ടുണ്ട് ചെടി വെട്ടാൻ വേണ്ടി. എന്താ അപ്പം ചെടിയുടെ കമ്പൊക്കെ എവിടെയെങ്കിലും കിട്ടുവാണെങ്കിൽ മേടിക്കാം. കുഞ്ഞു വാക്കത്തി കേട്ടോ, രണ്ട് കൈപ്പത്തിയുടെ അത്രേ ഉള്ളൂ. ഈ ചെടിയുടെ കമ്പൊക്കെ എവിടെയെങ്കിലും കിട്ടും മുറിക്കാൻ വേണ്ടി. എന്നൊരു സംഭവം കണ്ടായിരുന്നു, ബൈക്കിൽ പോയപ്പോഴാണ് കണ്ടേ. ഈ വൈകിട്ട് വരുമ്പോൾ ഇവിടെ പാമ്പിൻ്റെ സ്മെല്ലുണ്ട് കേട്ടോ. ശരിക്കും പാമ്പ് വാവളിക്കണ ഒരു സ്മെല്ലില്ലേ. സമയം പോയതുകൊണ്ടാണ് പ്രശ്നം പറ്റി. നല്ല ചെടിയായിരുന്നു സംഭവം. കപ്പ വാട്ടുന്ന മണമില്ലേ, അപ്പം അതേ കിടക്കണം അവിടെ തന്നെ. സ്ഥലം കറക്റ്റായിട്ട് മാറിപ്പോയത് കേട്ടോ. ഞാനൊരു ചെടി കാണിച്ചു തരാം. This is ഈറ്റ കേട്ടോ, ഈറ്റ ഇവിടെ താഴേക്കൊക്കെ കിടക്കുന്നുണ്ട് കണ്ടോ. ഈറ്റച്ചെടിയാണ് സംഭവം. ഒരു ഒത്തിരി ഉണ്ട് കേട്ടോ സംഭവം. ഒത്തിരി കുറേ ഉണ്ട്. ഇന്നതുണ്ട് ഇതുണ്ടോ, ഇതുണ്ടോ, പിടിക്കുമോന്നറിയില്ല. അതേ ഇതുണ്ടോ, ഇതാണ് സംഭവം. ഇത് ഈറ്റച്ചെടിയാണ് കണ്ടോ. അപ്പോൾ നമുക്കിത് ഈ സംഭവം ഇന്ന് മുറിച്ച് മുറിച്ച് ചെറുതായിട്ട് ചട്ടിക്കകത്തേക്ക് ആക്കാം. അപ്പോൾ പിള്ളേർക്ക് കൊണ്ട് കൊടുത്തിട്ട് ഇഷ്ടപ്പെട്ടോന്ന് ചോദിക്കാം. ഇഷ്ടമാതിരി ഉണ്ട് കേട്ടോ. ഇവിടെ വേറെയൊക്കെ കിടക്കുന്നുണ്ട്. തൽക്കാലം ഒരു ചോട് എടുത്തിട്ടുണ്ട്. പകല് കണ്ടാൽ അതിൻ്റെ സെറ്റപ്പ് മനസ്സിലാവുള്ളൂ. ഒരു സൈസ് വെള്ള വരയൊക്കെയുള്ള ഈറ്റയാണ്, ഈറ്റ. ഭിത്തിയുടെ സൈഡിലൊക്കെ ചെറുതായിട്ട് ഇങ്ങനെ നിൽക്കുന്ന കാണാം പടന്ന്. നോക്കാം എന്ന് കിട്ടിയില്ല.
അതെന്തോ മരോ?
മരല്ലേ, ചെറിയ ചെറിയ മറ്റേ പുടിച്ച ഈറ്റ പോലത്തെ സാധനം ചെടിയത് മുറിക്കാത്.
ഈ
പിടിച്ച് ഇങ്ങനെ പിടിച്ചോണേ.
ആ
വാളെടുത്തിട്ടുണ്ട്, വാളുകൊണ്ട് മുറിക്കാം. ഇവിടെ കാണിച്ചോ, മുറിക്കാം.
ആ
ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്. ഇതൊരു ചെടി ചട്ടിക്കകത്ത് വെക്കാം. ചെടി ചട്ടിക്ക് വെക്കണം, ഭിത്തി വെച്ചാൽ പോരെ.
ശരി ശരി. ആ ചുമ്മാ വെച്ചതാ നല്ലത്.
ആ
ഇത് ഇവിടെ നട്ടാലോ?
ഏതാ
ഇവിടെ
ഉള്ളോ?
ആ ഇങ്ങനെ അങ്ങ് പടർന്നു.
അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഭിത്തി നട്ടല്ലേ നല്ലത്.
വിത്ത് എങ്ങനെയാ? അത് വളരെ മറിഞ്ഞു വരും.
ഒരു
അല്ലേ?
ഇതാണ് ഞാൻ പറഞ്ഞ സാധനം. ഇല്ല
എന്നാലും അത്യാവശ്യം വളരും.
വളരോ?
ഇത് പറമ്പ് മൊത്തമാവും ഇങ്ങനെ അങ്ങ് ഇങ്ങനെ വരും.
ഇല്ലെന്നേ.
ദേ ഇതുപോലെ
പിന്നെ വെട്ടി വെട്ടി നിർത്തിയാൽ മതി, കുഴപ്പമില്ല. അത് വേറൊരു സാധനമുണ്ട്, അത് ഇതല്ല വെക്ക മൊത്തം വെക്കണം, അത് മൊത്തം മൊത്തം കൂട്ടാവും.
ഒരു പിരിവിരൂന്നിരിക്കണേ.
ഒരു മഞ്ഞ നിറത്തിലൊരു ചെടി നമ്മൾ മൂന്നാറൊക്കെ പോയപ്പോൾ സൈഡിൽ കൂടെ വെച്ചുണ്ടായിരുന്നോ?
ആ
ഓ,
ആ സാധനം എല്ലായിടത്തും വളരുന്നതായി പള്ളിയുടെ സൈഡിൽ കൂടെ നിൽക്കുന്നുണ്ട്. അത് അത് എവിടെന്നെങ്കിലും കമ്പ് മേടിച്ചോണ്ട് വന്നിട്ട് സൈഡിൽ കൂടെ മൊത്തം വെക്കണം.
നട്ടാ മതി.
പണ്ട് ഇവിടെ സൈഡിൽ കൂടെ ചെടി ഉണ്ടായിരുന്നോ ഓർക്കണ്ടോ?
പണ്ട് ഇവിടെ ഉണ്ടായിരുന്ന
ഒരു മഞ്ഞപ്പൂ.
വേലി പോലെ അതെല്ലാം വെട്ടിക്കളഞ്ഞ.
മഞ്ഞപ്പൂ ഇല്ലി തക്കൂട് കേട്ടോ വെച്ചേക്കണേ. സാക്ഷികള് ഉണ്ടല്ലോ.
ഇച്ചിരിയുടെ താത്തം വേണ്ടേ?
ഇത്ര പോരെ?
ഇച്ചിരി കൂടെ എടുക്ക്.
അത് മതി. എന്നാൽ കുറച്ചും കൂടെ താത്താം.
വേണോ?
എടുത്തോ,
ആ മണ്ണ് കയറിയാൽ മതി.
എന്നാ മുട്ടോ മുന്നിട്ടോ.
വെള്ളം ഒഴിക്കണ്ടേ?
ഇല്ലിച്ചെടി വെള്ളം ഒഴിക്കണ്ടല്ലോ. അപ്പം നാളെ വേറൊരു ചെടിയായിട്ട്.
കാണാം.
കാണാം.
ടാറ്റ.
ടാറ്റാ.
ബൈ.